ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ട്രീറ്റ് ഉണ്ട് kozhikode. ഉനൈസ് എന്നാണ് പേര്. മൂപ്പര് ഇതാ അപ്പോൾ CA ഒക്കെ എഴുതി പാസ്സായി. CA means chartered അക്കൗണ്ടൻ്റാണ്, വലിയ പുള്ളിയാണ്. അപ്പോൾ നമ്മൾ നേരെ വിട്ടത് kozhikode ഉള്ള സാത്താറിലേക്കാണ്. അവിടെ നല്ല beef mandi കിട്ടുന്നതാണ് പോയതാണ്. അപ്പോൾ മൂപ്പര് ആണ്, മൂപ്പരെ ട്രീറ്റ് ആണിക്കൊണ്ട് മൂപ്പരെ തന്നെ മുന്നിൽ നയിച്ച് മൂപ്പരായിട്ട് പോട്ടെ. അങ്ങനെ ഉള്ളോട് കയറിയപ്പോൾ നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ അവൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനാണിക്കൊണ്ട് അവിടെ നല്ല തരിക്കഞ്ഞും ജ്യൂസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരു അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെത്തുമ്പോൾ തന്നെ ഒരു 6, 6:15 ആയിട്ടുണ്ട്. ഇനിയുള്ള വെയിറ്റിംഗ് ആണ്, നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയം കൊണ്ട് വെയിറ്റിംഗ്. മൂപ്പർക്ക് പരിപാടി എടുത്താൽ മൂപ്പരെ വിളിച്ച് നൈസേന്ന് വിളിച്ച് നോക്കി. മൂപ്പരപ്പം തന്നെ അതാ ജാടാണ്. ഇപ്പോൾ സംഭവം ആൾ പാവാട്ടോ. അങ്ങനെ അതാ നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ഉന്നക്കായ, പഴംപൊരി, സമൂസ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ നോമ്പ് തുറക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം ഒരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ച് ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ എടുത്തില്ല. അപ്പോൾ അതാ ഞങ്ങൾക്കൊരു സുഹൃത്തിനെ പരിചയപ്പെടുത്തരാം. ഇത് ഞങ്ങളെ ഒരു ബെഞ്ച് മേറ്റ് ആയിരുന്നു, വേറൊരു ദിൽഷാദ് KC. നമ്മൾ KC KC എന്ന് വിളിക്കും, നമ്മളെ സ്വന്തം ആളാട്ടോ. അപ്പം മൂപ്പര് ഭയങ്കര ഫുഡിയാണ്. മൂപ്പർക്ക് ഈ സീ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഫിഷാണ് മൂപ്പരൊരു മെയിൻ സംഭവം. അപ്പോൾ അതാ ഞങ്ങളാ beef mandi ഓർഡർ ചെയ്തു. beef mandi എത്തി. നല്ല കിടിലം beef mandi, ലുക്കൊക്കെ നല്ല അപ്പാര ലുക്ക്, നല്ല മയോണൈസ്, തിക്ക് മയോണൈസ് കാണുമ്പോൾ നിങ്ങൾ ഇതിലൊരു കോമഡി എന്ന് വെച്ചാൽ ഇത്ര കഴിക്കാൻ ഒരു സ്പൂണാണ് ഏറ്റവും വലിയ കോമഡി. അത് ഞാൻ എടുക്കുന്നൊരു വീഡിയോ ഉണ്ട്, ഇതാ ഇപ്പോൾ വരും. കണ്ടില്ലേ, ഇത്രയും വലിയ ഹോട്ടലായിട്ട് ഒരു തന്ന സ്പൂണാണ് ഏറ്റവും വലിയ കോമഡി. ഇതൊക്കെ ഒരു സർവീസിൻ്റെ ഭാഗമാണ് തന്നെ കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി ഈ ഒരു mandi എടുത്ത് കഴിയണമെങ്കിൽ എത്ര സമയം എടുക്കും? അവസാനം ഞങ്ങൾ ഞങ്ങളെ തനി സ്വരൂപം പുറത്ത് കാണിച്ച് കൈയിട്ട് ഇങ്ങോട്ടെടുത്ത്. അപ്പം സുഖമാണല്ലോ. അപ്പം ചില ആൾക്കാർക്ക് പീസ് അധികമായി പോകും കൈയിട്ടത് എടുക്കുമ്പോൾ. പക്ഷെ അങ്ങനെ അടിയാക്കുന്ന ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ. നല്ലതാ. മൂപ്പര് പിന്നെ ഒരു വെറൈറ്റിക്ക് ഒരു അൽഫാം mandi യാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾക്ക് സംഭവം ഇഷ്ടമായി. പക്ഷേ beef കുറച്ച് റഫായിരുന്നു, വേറൊരു കുഴപ്പമില്ല. dragon chicken അടിപൊളി. അത് നിങ്ങളൊന്ന് കഴിച്ചു വേണം സംഭവം. dragon chicken സൂപ്പറായിട്ടുണ്ട്. മൂപ്പരെല്ലാം കഴിച്ചതാ. പ്ലേറ്റ് കണ്ടാൽ മനസ്സിലാവും, പ്ലേറ്റ് കണ്ടാൽ മനസ്സിലാവും എല്ലാവരും എങ്ങനെ food ഇഷ്ടമല്ലേ എന്ന്. ക്ലീന് A4 ഷീറ്റുമായിട്ടില്ലേ കാണാൻ. അപ്പം അങ്ങനെ അവസാനം നൈസെന്ന് വിളിച്ചപ്പോൾ മൂപ്പര് ഹാപ്പിയാണ്.
ഹാപ്പി?
ബില്ല് കണ്ട് മൂപ്പര് ഹാപ്പിയാണ്.
ഓക്കെ.
അപ്പോൾ ഫ്രീ ആകുമ്പോൾ ഒന്ന് ഇവിടുന്ന് കഴിച്ചു നോക്കുക. നല്ല അടിപൊളി സ്പോട്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.